സ്ത്രീകളുടെ പദവിയെ ഞാൻ മാനിക്കും. തുല്യത ഉറപ്പുവരുത്തും. ലിംഗവിവേചനമില്ലാത്തതും അതിക്രമമില്ലാത്തതുമായ സമൂഹം പടുത്തുയർത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മുടെ പ്രതിജ്ഞ.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും സ്ത്രീധനത്തിനുമെതിരെ ഏരൂരിൽ കുടുംബശ്രീ CDS Gender Resource Centre Vigilant ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഏരൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടനം ചെയ്തു. വരും തലമുറയിലൂടെ സ്ത്രീധനത്തിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുകയാണ് ഇത്തരം പ്രത്യേക ക്യാമ്പയിനുകളിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് ജി അജിത്ത് പറഞ്ഞു.
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാന താകമാനം ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ നടന്നുവരികയാണ്. ഈ സ്ത്രീധനം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ നമ്മൾ ഈ പത്രങ്ങളെല്ലാം വായിച്ച് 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 നമുക്കൊരു മാനസിക പ്രശ്നമുള്ള സമൂഹമായി മാറി. എന്ന് വെച്ചാൽ സ്ത്രീധനം കൊടുക്കാത്ത ആരും എനിക്ക് തോന്നുന്നതിനകത്ത് കാണത്തില്ല തോന്നില്ല. ഈ ഇരിക്കുന്നത് ചെറിയ തോതിലെങ്കിലും കൊടുത്തിട്ടുള്ളതായിരിക്കും ഇതിനകത്തിരിക്കുന്നത്. എന്നാൽ ഇനി ഒരു പുതിയ തലമുറ അത്തരം സ്ത്രീധനം ചോദിക്കരുത്, അതിന് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ള സന്ദേശമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. സ്ത്രീധനം ഇപ്പം ചോദിച്ചാ വന്ന് ചോദിച്ചാലും അപ്പോഴേ അറിയുള്ളൂ അല്ലേ? പക്ഷെ നമ്മൾ അറിഞ്ഞു കൊടുക്കാറുണ്ട്. കാറും സ്വർണവും ഭൂമിയെല്ലാം കൊടുക്കാറുണ്ട്. എന്നാൽ ആ ഒരു സന്ദേശം പൊതുവെ നമ്മുടെ പൊതുസമൂഹത്തിനെ ഒരുപാട് ആളുകൾ കൊള്ളയടിച്ചു. ഇതിനു വേണ്ടി മാത്രം ചിന്തിക്കുന്ന ആളുകളും പ്രവർത്തിക്കുന്ന ആളുകളും സമൂഹത്തിലൊരു 10-25% ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് വാസ്തവം.
വൈസ് പ്രസിഡന്റ് വി രാജി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഡോൺ വി രാജ്, ഷൈൻ ബാബു, ദിവ്യ ജയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജുലേഖ, അനുരാജ്, ചിന്നു വിനോദ്, CDS chairperson Sajina എന്നിവർ പങ്കെടുത്തു. CDS, ADS, Kudumbashree അംഗങ്ങൾ എന്നിവർക്കായി സംഘടിപ്പിച്ച പരിപാടി സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞയോടെയാണ് സമാപിച്ചത്. പരിപാടിയുടെ ഭാഗമായി കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് സ്മിത ക്ലാസ് എടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.